Hello guys, welcome back to our channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെറിയൊരു ഗ്യാപ്പിന് ശേഷമാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് പനി അതുപോലുള്ള കാര്യങ്ങളും കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് കാര്യങ്ങളും ഒന്നും ഇല്ലാതിരുന്നത്. കുറച്ച് ആളുകൾക്ക് ശേഷം കുറച്ച് ആൾക്കാരെയൊക്കെ കാണാൻ പോവാണ്.
എന്റെ വ്ളോഗ് ആദ്യം മുതലേ കാണുന്നവർക്കറിയാം, സ്ഥിരമായിട്ട് എന്റെ വീഡിയോസിലെല്ലാം ഉണ്ടായിരുന്ന കുറച്ച് മുഖങ്ങളാണ്. ഞങ്ങൾ ഒമ്പത് പേരായിരുന്നു അവിടെ ഹോസ്റ്റലിൽ ഒരുമിച്ച് താമസിച്ചിരുന്നത്. അപ്പൊ അവരെയൊക്കെ വീണ്ടും കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ മൂന്ന് പേര് ഇവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്ന് അതില് സ്നേഹയുടെ ചേട്ടന്റെ കല്യാണമാണ്. ഇവിടെ നമ്മുടെ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അവിടെ ഒരു പള്ളിയിൽ വെച്ചിട്ടാണ് മാരേജ് നടക്കുന്നത്. അപ്പൊ അവിടേക്ക് പോകാൻ വേണ്ടി രാവിലെ തന്നെ, അപ്പൊ അങ്ങനെ കല്യാണത്തിന് പോകാൻ വേണ്ടി നമ്മൾ രാവിലെ തന്നെ റെഡി ആയിരിക്കുകയാണ്. കല്യാണം ഒരു പതിനൊന്നരക്ക് പതിനൊന്നര മുതലാണ്. അവർ ക്രിസ്ത്യൻ മാരേജ് ആയതുകൊണ്ട് നമുക്കറിയാലോ കുറച്ച് ടൈമും കാര്യങ്ങളും പ്രെയറും കാര്യങ്ങളും ഒക്കെ കൂടുതലുണ്ട്, കുറച്ച് ടൈമും കാര്യങ്ങളും കൂടെ. അപ്പൊ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആവാറായ സമയത്താണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇവിടുന്ന് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ബസ്സിൽ രണ്ട് വണ്ടി കയറി വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ മുറ്റത്താണെങ്കിൽ നമ്മുടെ സ്റ്റോണിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അതിന്റെ കൂടെ നല്ല അടാറ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു തോർച്ചയൊന്നും ഇല്ലാതെ ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുക. അപ്പൊ ദേ അവിടെ കുറച്ച് ഒരു ഇച്ചിരി ഒരു പത്ത് മിനിറ്റ് ഡിസ്റ്റൻസിൽ നമുക്കൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പൊ അവിടെ പോയിട്ട് വേണം പോകാൻ. ആ ഒരു പ്രൈവറ്റ് ബസ് മാത്രമുള്ള ഒരു റൂട്ടിലാണ് നമുക്ക് ഈ പോകേണ്ടത്. നമുക്ക് വെണ്ണിക്കുളം എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചിരുന്നത് അവിടെ പോളിടെക്നിക്കിലായിരുന്നു ഞാൻ ലോജിസ്റ്റിക്സിലൊക്കെ പഠിച്ചിരുന്നത്. അപ്പൊ അവിടുന്ന് കുറച്ച് പോയാൽ മതി. എനിക്ക് വഴിയൊന്നും അത്ര നല്ല കൃത്യമായിട്ടൊന്നും അറിയത്തൊന്നുമില്ല. എന്നുള്ള ആദ്യമായിട്ടാണ് ആ റൂട്ടിലേക്ക് പോകുന്നത്. അപ്പൊ അച്ഛൻ രാവിലെ തന്നെ എന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാനായിട്ട് വരികയാണ്. നമ്മുടെ വീടിന്റെ അവിടെ ബസ് റൂട്ട് ആണെങ്കിൽ അത് പത്തനംതിട്ട ചെങ്ങന്നൂര് ബസ്സാണ്. അത് K S R T C മാത്രമുള്ള ഒരു റൂട്ടാണ് നമ്മുടെ. പിന്നെ പന്തളം എന്താ കോഴഞ്ചേരി ഒരു പ്രൈവറ്റ് ബസ് മാത്രമേ ഓടുന്നുള്ളൂ. അത് കുറച്ച് ചുറ്റിക്കറങ്ങിയൊക്കെ ഓടുന്നൊരു പ്രൈവറ്റ് ബസ് ഉള്ള ഒരു റൂട്ടാണ്. അപ്പൊ നമുക്ക് നേരെ കോഴഞ്ചേരിക്ക് വേണം പോകാൻ. അവിടെ കോഴഞ്ചേരിക്ക് ചെന്നിട്ട് നമുക്ക് തടിയൂര് ആ സൈഡിലോട്ടാണ് പോവേണ്ടത്. അവിടേക്കൊക്കെ നമ്മൾ അധികം പോയിട്ടില്ല. അപ്പൊ ഇവിടെ വന്നിട്ടാണ് നമ്മൾ സാധാരണ എന്താ ആറന്മുള പോകാനൊക്കെ ആയിട്ട് ഇവിടെ വരെ വരണം. നമുക്ക് പ്രൈവറ്റ് ബസ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വന്നിട്ടേ നമുക്ക് എന്താ പന്തളം അങ്ങനെ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഇലവുംതിട്ട ജംഗ്ഷനിലൊക്കെ പോയി കഴിഞ്ഞിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ ദേ ഇവിടാണ് ബസ് സ്റ്റോപ്പ്. അവിടെ കൊണ്ടുവന്ന് അച്ഛൻ എന്നെ വിട്ടിട്ട് അച്ഛൻ തിരിച്ചു പോവാണ്. സമയം അപ്പൊ ഒരു പത്ത് മണിയൊക്കെ ആകാറായിട്ടുണ്ട്. അപ്പൊ പത്ത് മണി സമയത്തൊക്കെ നേരത്തേക്ക് ഒരു ബസ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ കുറച്ച് നാളായി ഇവിടെ വന്നിട്ട് ബസ്സിലൊക്കെ കയറി പോയിട്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് വേണം ചെന്ന് നിൽക്കാനായിട്ട്. അപ്പൊ നല്ല അടാറായിട്ട് മഴയൊക്കെ വരുന്നുണ്ട്. മഴ കുറച്ച് നമ്മൾ ഇച്ചിരി അങ്ങോട്ട് തോർന്ന് നിൽക്കും, പിന്നെ നല്ല അടാറായിട്ട് മഴ പെയ്യും, പിന്നെ കുറച്ച് ചാറ്റൽ മഴ പെയ്യും. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്നൊക്കെ പറഞ്ഞത്. ഇവിടെ മാത്രമല്ല കേരളത്തിൽ മൊത്തം നല്ല അടിപൊളിയായിട്ടൊക്കെ മഴ പെയ്തോണ്ടിരിക്കുക. അപ്പൊ എന്നെ കൊണ്ടുവിട്ടിട്ട് അച്ഛൻ തിരിച്ചു പോയി. നമ്മൾ അവിടെ ഓപ്പോസിറ്റ് സൈഡിൽ ചെന്നിട്ട് ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ തെള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച് നമ്മുടെ ടിക്കറ്റിന്റെ പൈസയൊക്കെ എടുത്ത് കയ്യിൽ വെച്ചു. അപ്പൊ അങ്ങോട്ട് സൈഡിൽ, അതായത് പന്തളം സൈഡിലോട്ടൊരു ബസ് പോയി. അപ്പൊ അങ്ങോട്ടൊരു ബസ് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ടൊരു ബസ് വരേണ്ടതാണ്. അങ്ങനെയാണ് ഒരു നമ്മുടെ ഒരു കണക്ക് കൂട്ടില്ല. അപ്പൊ ദേ നല്ല അടാറായിട്ട് മഴ വീണ്ടും പെയ്യാൻ വേണ്ടി തുടങ്ങണം. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇതേ അവിടെ കയറി നിന്ന് കയറി നിന്നൊരു അങ്ങോട്ട് ബസ് പോയി കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞാണ് കേട്ടോ നമ്മളെ പ്രതീക്ഷയൊക്കെ തെറ്റിപ്പോയി. അങ്ങോട്ട് ബസ് പോയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, ഏകദേശം ഒരു പത്തേകാൽ സമയമൊക്കെ ആയപ്പോഴാണ് നമുക്കൊരു ബസ് വന്നത്. അപ്പൊ നമുക്ക് ബസ് കയറി നേരെ കോഴഞ്ചേരിയിലേക്ക് പോകും. ചെന്നിട്ട് വേണം നമുക്ക് അടുത്ത ബസ്സിന് പോകാൻ. അവിടുന്ന് ഒരു പതിനൊന്ന് അഞ്ചിനൊരു ബസ് ഉണ്ടെന്നാണ് ഞാനൊരു ഇങ്ങനെ അന്വേഷിച്ചപ്പോ പറഞ്ഞത്. അപ്പൊ ആ ഒരു റൂട്ടും കുറച്ച് ബസ്സും കാര്യങ്ങളൊക്കെ കുറവുള്ള റൂട്ടാ. അതുകൊണ്ട് നമുക്ക് ആ ഒരു പതിനൊന്ന് അഞ്ചിന്റെ ആ ഒരു ബസ്സിന് തന്നെ പോകണം. അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയത്. അപ്പൊ ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് ഒക്കെ ദൂരമേ ഉള്ളൂ. അപ്പൊ നമുക്ക് സീറ്റൊക്കെ കിട്ടി, നമുക്ക് പോവാം. അപ്പൊ നേരത്തെ ഇപ്പൊ ടിക്കറ്റ് ചാർജ് കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ ഒരു ഒരു വർഷം മുമ്പ് വരെ പതിനഞ്ച് രൂപയായിരുന്നു കോഴഞ്ചേരി വരെ, ഇപ്പൊ പതിനെട്ട് രൂപയായി. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ സ്കൂളിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇതുവഴിയൊക്കെ പോകുന്ന വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് എത്ര തിരക്കിട്ട് പോവാണെങ്കിലും നമ്മൾ ഒന്ന് എത്തി നോക്കുന്ന ഒരു സ്ഥലമാണ്. അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ ഞാൻ പഠിച്ച സ്കൂളാണ് S C G H S S Kidangannur. അപ്പൊ ദേ ഞങ്ങളുടെ സ്കൂള് എത്ര എന്താ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത നല്ല കുറെ സ്ഥലങ്ങൾ കാണത്തില്ല, അതിലൊന്നാണ്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും നമ്മൾ പഠിച്ച സ്കൂൾ എന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങളുടെ സ്കൂളായിരുന്നു അത്. അങ്ങനെ ദേ നമ്മൾ ആറന്മുള എത്തിയിട്ടുണ്ട്. ആറന്മുള എത്തിയപ്പോഴത്തേക്കും മഴ നല്ല തകർത്ത് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതായിരുന്നു ആറന്മുള അമ്പലം. അപ്പൊ അവിടെ എത്തിയപ്പോഴത്തേക്കും നല്ല അടാറായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയിട്ട് നമ്മൾ ഷട്ടറൊക്കെ ഇടേണ്ടി വന്നു. അങ്ങനെ ദേ കോഴഞ്ചേരി എത്തിയപ്പോഴത്തേക്ക് ആ മഴയൊക്കെ തോർന്നു. നമ്മൾ ഇങ്ങനെ ബസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് വന്നിട്ടുണ്ടോന്ന്. പത്തര ആയിട്ടേ ഉള്ളൂ, എന്നാലും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കും ബസ് എവിടെ കാണാൻ കിടപ്പുണ്ടതൊക്കെ. അപ്പൊ ബസ് വന്നിട്ടൊന്നുമില്ല, നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം ഒരു മഴ പെയ്ത് നല്ല തോർന്ന് നിൽക്കുന്നുണ്ട്. അടുത്ത മഴയ്ക്കുള്ള ഒരു ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ ആകാശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കയ്യിൽ കുടയൊക്കെ ഉണ്ട്. പണ്ട് മുതലേ ഉള്ള എന്റെ ഒരു ശീലമാണ്, കൈ കുടയുണ്ടെങ്കിലും ഞാൻ നിവർക്കത്തില്ല. ഞാൻ നനഞ്ഞാലും എന്റെ കുട നനയാതിരിക്കാനാണ് ഞാൻ മാക്സിമം ശ്രമിക്കാ ശ്രമിക്കാറ്. എന്നോട് എല്ലാവരും കളിയൊക്കെ ചോദിക്കാറ്, പനി പിടിക്കാതിരിക്കാനാണോ അകത്ത് കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പൊ മാക്സിമം ഞാൻ കുട എടുക്കാതിരിക്കാനൊക്കെ നോക്കി. അപ്പൊ ദേ എന്റെ അടുത്ത് നിൽക്കുന്ന ആന്റി ആ പുള്ളിക്കാരത്തി ആ ഒരു റൂട്ടിലോട്ടാണെന്ന് പറഞ്ഞു. നമുക്ക് പരിചയമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഒരു എന്താ ഇറങ്ങേണ്ട സ്റ്റോപ്പിന്റെ ഒക്കെ ഒരു പേരും കാര്യങ്ങളും ഒക്കെ ഉള്ളു. അപ്പൊ കണ്ടക്ടറോടൊക്കെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ ആ ഒരു റൂട്ടിൽ എനിക്ക് സ്ഥലങ്ങളും കാര്യങ്ങളും ഒന്നും പരിചയമൊന്നുമില്ല. അപ്പൊ ദേ മഴ നല്ല അടാറായിട്ട് ഇടിച്ചു കുത്തി പെയ്യാനായിട്ട് ഇങ്ങനെ കാറൊക്കെ ഇങ്ങനെ നല്ല കറുത്തിരുണ്ട് വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ കൃത്യമായിട്ട് നമ്മുടെ ബസ് എത്തിയിട്ടുണ്ട്. അപ്പൊ ബസ് കയറി കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാലും വലിയ സീനില്ല. പക്ഷെ സ്ഥലമൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാത്തോണ്ട് എന്താ ടെൻഷൻ ഉണ്ട്. കാരണം ഷട്ടറൊക്കെ ഇട്ടേക്കുന്ന കാരണം നമുക്ക് ഇങ്ങനെ ബോർഡുകളും കാര്യങ്ങളും ഒന്നും വായിക്കാൻ പറ്റത്തില്ല. പിന്നെ ബസ്സിൽ കയറിയിട്ട് ഞാൻ കണ്ടക്ടറിനോടൊക്കെ പറഞ്ഞു. പിന്നെ കണ്ടക്ടറിനോട് പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് ടെൻഷൻ ആയിരുന്നു, പുള്ളി മറന്നുപോയാ തിരക്കിനിടയിൽ. പിന്നെ ഞാൻ എന്റെ അടുത്തൊരു ആന്റി വന്നിരുന്നായിരുന്നു, ആ ആന്റിയോട് ഞാൻ പറഞ്ഞു സ്ഥലപ്പേരൊക്കെ പറഞ്ഞപ്പോ ആന്റി പറഞ്ഞു സ്ഥലം എത്തുമ്പോ പറയാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ നമ്മള് ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊരു പതിനൊന്ന് അഞ്ചിനാണ് ഈ ബസ് എടുക്കുന്നത്. അപ്പൊ ഒരു പത്തര പത്തേ മുക്കാലൊക്കെ ആകുമ്പോ ഇത് വരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ബസ് വന്നത്. അതുകൊണ്ട് തന്നെ ഒരു പതിനൊന്നഞ്ചിനല്ല പതിനൊന്നര പത്തൊക്കെ ആയെന്ന് തോന്നി ബസ് ഇവിടുന്ന് എടുത്തു കഴിഞ്ഞപ്പം. പിന്നെ നമുക്ക് അത്യാവശ്യം ടൈമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കാരണം പതിനൊന്നര മുതലാണ് മാരേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് പ്രയറും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ സമയമെടുക്കും. അങ്ങനെ ദേ അവിടെ നമുക്ക് ആ ഇങ്ങോട്ട് വന്ന ബസ്സിന്റെ തന്നെ സ്ഥിരം സീറ്റ് കിട്ടി. അപ്പൊ പത്ത് അമ്പത്തി ആറായിട്ടുണ്ട് സമയം. അപ്പൊ എന്റെ മുടിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അഴിഞ്ഞു പോകുന്ന പോലെ എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പിടിച്ച് പിടിച്ചിരിക്കുന്നത്. അപ്പൊ അതേ ഒരു പതിനൊന്ന് പത്തൊക്കെ ആയ സമയത്ത് ബസ് എടുത്തിട്ടുണ്ട്. ബസ് എടുത്ത സമയത്ത് ചെറിയ ചറ്റമഴയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കോഴഞ്ചേരിയിൽ നിന്ന് നേരെ തടിയൂർക്ക് വേണ്ടിട്ട് പോവാൻ പോവാണ്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ കോഴഞ്ചേരി പാലം. തൊട്ട് താഴെ കാണുന്നത് നല്ല കുത്തി ഒലിച്ച് നല്ല അടാറായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പമ്പാ നദിയാണ്. അതിന്റെ ബാക്കിലായിട്ട് ഈ പുൽമൈതാനം പോലെ കാണില്ലേ, അവിടെയാണ് നമ്മുടെ മാരാമൺ കൺവെൻഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ ഒരു പാലത്തിന്റെ പണി നടക്കുന്നുണ്ട്. അത് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ആ പാലം അങ്ങനെ തന്നെ നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു എനിക്കൊരു ഓർമ്മ വെച്ച കാലം മുതൽ ആ പാലത്തിന്റെ പണിയൊക്കെ തുടങ്ങിയതാണ്, ഇതുവരെ ഒന്നും തീർന്നിട്ടില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടുന്ന് ഒരു ഇരുപത് രൂപ പോയിട്ടിലാണ് എന്താ നമ്മുടെ സ്ഥലം വരുന്നത്. സ്ഥലത്തിന്റെ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി കേട്ടോ, കാരണം ഒരു വല്ലാത്ത പേര്, നമുക്ക് പരിചയമൊന്നും ഇല്ലാത്തൊരു പേരായതുകൊണ്ട് പെട്ടെന്ന് ഞാൻ മറന്നുപോയി. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അടുത്ത കാറും കോളൊക്കെ കയറി വന്നുകൊണ്ടിരുന്ന ആ മഴയും പെയ്തു. അങ്ങനെ ഒരു മഴ കൂടെ പെയ്തിട്ട് എന്താ അതും തോർന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ നല്ല രീതിയിൽ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയപ്പോഴത്തേക്ക് നല്ല അടാറായിട്ട് ഇടിച്ചു കുത്തി മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഷട്ടറൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് നല്ല പേടിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു റൂട്ടിലും ബസ് കുറവാണെന്ന് എന്നോട് ഇങ്ങനെ
പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ആന്റി ആയിരുന്നു കേട്ടോ എന്റെ സ്റ്റോപ്പ് എത്തിയെന്ന് അറിയാനൊക്കെ ഹെൽപ്പ് ചെയ്തത്. അപ്പൊ നമ്മൾ അവിടെ ചെന്നിറങ്ങിയപ്പോ നല്ല ദൂരെ മഴ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എന്നോട് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ എന്താ ക്യാമറ ഒക്കെ ആയിട്ട് വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ, എന്താ വീഡിയോ ഇങ്ങനെ നേരെ എടുക്കാനായിട്ട് മടിയൊന്നും ഇല്ല എന്നൊക്കെ ചോദിച്ചാൽ, ഞാൻ സത്യം പറഞ്ഞ വീഡിയോ ഒന്നും ഞാൻ നേരെ എടുക്കുന്നതൊക്കെ നേരെ പിടിച്ചെടുക്കുന്നതൊക്കെ കുറവാണ്. നമ്മൾ സാധാരണ എന്താ ക്യാമറ കയ്യിൽ വെക്കുന്ന പോലെ തന്നെ ഞാൻ ഓൺ ആക്കി കയ്യിൽ വെച്ചേക്കാണ്. അത് അതിന് ഇഷ്ടത്തിനുള്ള വിഷ്വൽസ് ഒക്കെ ക്യാപ്ചർ ചെയ്തെടുക്കും. നമുക്ക് ഇഷ്ടം പോലെ സ്റ്റോറേജ് സ്പേസ് ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അപ്പൊ നമ്മൾ അതിനെ ശ്രദ്ധിക്കുകയേ വേണ്ട. പിന്നെ കുറെ ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ വരും. നമ്മൾ എഡിറ്റ് ചെയ്യാൻ നേരത്ത് നമുക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ലോങ് ആയിട്ടുള്ള വീഡിയോ കിട്ടുമ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് ഭാഗം മതിയല്ലോ. അപ്പൊ അതൊക്കെ കട്ട് ചെയ്തെടുക്കാനൊക്കെ ഒരു ക്ഷമയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ടെക്നിക്ക്, അതായത് പബ്ലിക്കായിട്ടൊക്കെ പോകുന്നിടത്തൊക്കെ വീഡിയോ എടുക്കാൻ മടിയുള്ളവർ നമ്മൾ സാധാരണ ഫോണൊക്കെ പിടിക്കുന്ന പോലെ തന്നെ ഓണാക്കി ക്യാമറ ഓണാക്കിയിട്ട് അങ്ങ് പിടിച്ചാൽ മതി. അതിന്റെ എന്താ സ്ഥിരം വിദ്യാഭ്യാസ ആനച്ചപ്പ് എന്നൊക്കെ പറയുന്ന പോലെ സ്ഥിരമായിട്ട് എടുക്കുന്നുണ്ടാന്ന് തോന്നുന്നു. എനിക്ക് എത്ര എന്റെ ക്യാമറ എന്നെ ചതിച്ചിട്ടില്ല. കാരണം നമ്മൾ നേരെ പിടിച്ച് വീഡിയോ എടുക്കുന്ന രീതിയിൽ തന്നെ നല്ല കറക്റ്റ് ആയിട്ട് വിഷ്വൽസും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്.
അങ്ങനെ ആകുമ്പോൾ നമ്മൾ ക്യാമറ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരത്തില്ല, നമ്മൾ പോകുന്ന കാര്യവും നടക്കും, നമുക്ക് വിഷ്വൽസും കിട്ടും.
ബസ് ഇറങ്ങിയിട്ട് നമ്മളൊരു ഓട്ടോ പിടിച്ചിട്ടാണ് പള്ളിയിലേക്ക് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം പോകുന്ന വഴിക്ക് നല്ല അടാറായിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമായിട്ട് ഇങ്ങനെ നടന്നു പോ നടന്നു പോകുന്ന ദൂരെ കുറച്ച് ദൂരമൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമൊക്കെ ആയതുകൊണ്ട് എങ്ങനെയുള്ള സ്ഥലമാണെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് നടന്നു പോകാൻ കുറച്ച് പേടിയൊക്കെ ആയിരുന്നു. അപ്പൊ ജസ്റ്റ് കുറച്ചൊരു ഇച്ചിരി സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ പള്ളിയിലെത്തി. അപ്പൊ പള്ളിയിലെത്തിയിട്ട് എത്താറായപ്പോ എന്നെ അവർ വിളിച്ചായിരുന്നു, ഫ്രണ്ട്സ് ഒക്കെ വിളിച്ചായിരുന്നു എവിടെ ആയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അവരും പള്ളിയിൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പള്ളിയിലേക്ക് വന്ന സമയത്ത് നമ്മുടെ മഴ തോർന്നു നിന്നതുകൊണ്ട് പിന്നെ നമുക്ക് കുറച്ച് എന്താ കുടയൊക്കെ എടുക്കാതെ നനയാതെ കയറാൻ പറ്റി. അത്യാവശ്യം നമ്മളിപ്പോ തന്നെ നല്ല രീതിയിൽ ആ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങുന്ന സമയത്ത് നല്ലപോലെ മഴ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ വന്നിട്ട് ഞാൻ പിന്നെ ഫോൺ ചെയ്തു അവരെവിടാ നിൽക്കുന്നതെന്ന്. അപ്പൊ അവിടെ തൊട്ടടുത്ത് തന്നെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. കുറെ വർഷം കുറെ വർഷമല്ല കുറെ നാളുകൾക്ക് ശേഷം, അതായത് ഏകദേശം ഒരു ഒരു വർഷത്തോളം ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് പേരെയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ മീറ്റ് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ എല്ലാവരും ഞങ്ങൾ ഇത്രയും പേരോട് ഒരുമിച്ചൊക്കെ കാണുന്നത് ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ്. അപ്പൊ എല്ലാവരെയും കണ്ടപ്പോ ഒത്തിരി സന്തോഷവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. കുറച്ച് പേരെ മിസ് ചെയ്തു. അതായത് ഡോണ, ഹെവൻ, ഷെറിനും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അവരെയൊക്കെ മിസ് ചെയ്തു. അപ്പൊ എല്ലാവരും കണ്ടതിന്റെ സന്തോഷത്തിലേക്ക് ചിരിച്ചു മറിഞ്ഞ് ഞങ്ങൾ മുകളിലോട്ട് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പള്ളിയിൽ പ്രേയറും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഇവിടുന്ന് കയറി ചെന്നിട്ട് ബാക്ക് സൈഡിലായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ തുള്ളി കളിച്ച് ചിരിച്ചു മറിഞ്ഞ് കയറി ചെന്നത്. പക്ഷെ ഒരു അബദ്ധം പറ്റിപ്പോയി, ഞങ്ങൾ നേരെ കയറി ചെന്ന് കൊടുത്ത് ഫ്രണ്ടിലോട്ടായിരുന്നു. പിന്നെ അവിടുത്തെ ചമ്മി ഞങ്ങൾ പുറകിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുറകെ കൂടെ ചെന്ന് ഇരിക്കാം. അതായത് ഇവരുടെ പ്രയറും കാര്യങ്ങളൊക്കെ, അതായത് ക്രിസ്ത്യൻസിന്റെ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പൊ ഞങ്ങൾ ചെന്ന സമയത്ത് സ്നേഹ ജസ്റ്റ് ഞങ്ങളൊന്ന് കണ്ടു. വന്നിട്ട് ഞങ്ങള് പ്രയറൊക്കെ ആയി തുടങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മളും പ്രയറിലൊക്കെ പങ്കെടുത്തു. അങ്ങനെ മാരേജ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിന്റെ കരുണയാൽ ഞങ്ങളുടെ സങ്കടങ്ങൾ മാറ്റി ദിവ്യമായ അനുഗ്രഹങ്ങളേറും നന്മകളുടെ നദിയുമായ ദൈവമായ കർത്താവേ, നാശമില്ലാത്തതും സകല കഷ്ടതകളിൽ നിന്നും മരണത്തിൽ നിന്നും നിത്യമായി ഒഴിഞ്ഞിരിക്കുന്നതുമായ വെടിപ്പുള്ള മോറോൻ നീയാകുന്നു. മോതിരത്താൽ സ്ത്രീകളുടെ ഇറങ്ങി മണവാളൻ ശ്രീ.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. കുറെ നാളുകൾക്ക് ശേഷം പറഞ്ഞു കണ്ടതുകൊണ്ട് എല്ലാവർക്കും കൊണ്ട് വിശേഷങ്ങൾ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ സ്നേഹ ഇടയ്ക്കൂടി ഇങ്ങനൊക്കെ നടക്കുന്നു. അവളെ ഞങ്ങൾ ഇതുവരെ അടുത്ത് കണ്ടില്ല, കാരണം കല്യാണത്തിന്റേതായ തിരക്കുകളിലും കാര്യങ്ങളിലും ഒക്കെയാണ്. അങ്ങനെ സ്നേഹയെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിന്നുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്.
അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ദേ എല്ലാവരും കൂടെ പള്ളിക്ക് റൗണ്ട് അടിച്ച് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു താഴെ ഒരു ഹാളിൽ വെച്ചിട്ടായിരുന്നു ബാക്കിയുള്ള എന്താ ഭക്ഷണങ്ങളും കാര്യങ്ങളും അതുപോലുള്ള ബാക്കിയുള്ള ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ വേറെ ഹാളിൽ വെച്ചിട്ടായിരുന്നു. അപ്പൊ ഈ സ്നേഹം ഇങ്ങനെ ധൃതി പിടിച്ച് കല്യാണത്തിന്റെ തിരക്കുകളിലൊക്കെ ഇങ്ങനെ ഓടി ഓടി നടന്നുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഞങ്ങൾ കുറെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്ത് അപ്പോഴത്തേക്ക് ദേ സ്നേഹയെ ഞങ്ങൾക്ക് അടുത്ത് കിട്ടി. കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം അപ്പൊ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് താഴെ തന്നെയാണ് ഹോൾ ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെയാണ് ഇനി ഉള്ള ബാക്കിയുള്ള റിസപ്ഷനും അതുപോലെ തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ അങ്ങോട്ടാണ്. അപ്പൊ നമ്മളെല്ലാരും കൂടെ ഫുഡ് ലക്ഷ്യമാക്കി അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കൊടുക്കാനൊന്നും അവർക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതും ഒന്ന് കൊടുക്കാനുള്ള ഒരു തിരക്കിലാണ് അവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ദേ അജി വേഴ്സസ് വർഷ. അജി എന്നാണ് സ്നേഹയുടെ ചേട്ടൻ. നമ്മൾ അകത്തോട്ട് കയറിയ സമയത്ത് തന്നെ ചേച്ചിയും ചേട്ടനും ഒക്കെ ചേച്ചി ചേട്ടനല്ല ചേച്ചി ഇങ്ങനെ ഡ്രസ്സ് മാറാനായിട്ടൊക്കെ പോയിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ സാരി കൊടുക്കാൻ വേണ്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളാണ് ചെക്കൻ കൂട്ടി നമ്മൾ ഫസ്റ്റ് ഇരിക്കേണ്ടതെന്നുള്ള ഉദ്ദേശം നമ്മൾ അങ്ങോട്ട് കയറി ചെന്നപ്പോ തന്നെ ഞങ്ങളുടെ കറക്റ്റ് എണ്ണത്തിൽ കുറച്ച് ദേ ഈ ഒരു കസേര ഇങ്ങനെ റെഡി ആയിട്ട് കിടക്കണം. അപ്പൊ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ പിന്നെ ആകാമെന്നുള്ള ലക്ഷ്യത്തില് അപ്പൊ നമ്മൾ ഫുഡിനെ ലക്ഷ്യമാക്കി അവിടെ ഇരുന്നു. അങ്ങനെ ദേ ഫുഡടി പരിപാടികളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ പെട്ടെന്ന് തന്നെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ ദേ സ്നേഹ ഞങ്ങളുടെ അടുത്ത് വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ എന്താ ചേച്ചി ഇതുപോലെ ഡ്രസ്സ് മാറാൻ പോയിട്ട് വന്നിട്ട് അപ്പൊ ദേ നമ്മൾ ആസ്വദിച്ച ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഐസ്ക്രീമും ഗുലാബ് ജാമും ഒക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പൊ ചേച്ചി എന്താ ഡ്രസ്സ് മാറാനായിട്ട് കുറെ സമയം ഇങ്ങനെ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ സ്നേഹയെ പിടിച്ച് അവിടെ ഇരുത്തി ഞങ്ങളെല്ലാം കൂടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പൊ അവർ ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചേട്ടന്റെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മഴ ഭയങ്കര സീനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയ്തോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഞങ്ങള് പെട്ടെന്ന് തന്നെ തിരിച്ചാണെങ്കിൽ ലിഫ്റ്റ് കിട്ടി. ഫ്രണ്ടിന്റെ കൂടെ കാറിൽ പോയത് കൊണ്ട് പിന്നെ അങ്ങോട്ട് പോയപ്പോഴുള്ള വഴി അറിയാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ദേ ഞങ്ങളെല്ലാരും കുറെ നാളുകൾക്ക് ശേഷം കണ്ടു. അപ്പൊ കുറെ നാളുകൾക്ക് ശേഷം എല്ലാരും കണ്ടതിന്റെ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അടുത്ത മഴയ്ക്ക് മുമ്പ് നമ്മൾ വീട് പിടിക്കാൻ വേണ്ടിട്ട് പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റില്ല, കുറച്ച് കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ദേ ഇനി നമ്മളെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടേക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ. എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.